Pushpa ടുവിന്റെ ബ്രഹ്മാണ്ഡ വിജയത്തിന് ശേഷം അല്ലു അർജുൻ നായകനാകുന്ന സിനിമ ഇതായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ഇന്ത്യൻ സിനിമയിലെ പല പ്രമുഖ സംവിധായകരുടെയും പേര് അടുത്ത അല്ലു അർജുൻ പ്രൊജക്ടിന്റേതായി കേൾക്കുന്നുണ്ട്. ഇതിനിടയിൽ ബോളിവുഡ് സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലിയെ സന്ദർശിച്ചിരിക്കുകയാണ് നടൻ. മുംബൈയിലെ സഞ്ജയ് ലീല ബൻസാലിയുടെ ഓഫീസിലെത്തിയാണ് അല്ലു അർജുൻ സംവിധായകനെ സന്ദർശിച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇരുവരുടെയും കൂടിക്കാഴ്ചയുടെ കാരണം എന്തെന്ന് വ്യക്തമല്ലെങ്കിലും ഈ കൂട്ടുകെട്ടിൽ പുതിയ സിനിമ വരുമോ എന്നാണ് ആകാംക്ഷ. ഇതേസമയം ആദ്യ പതിപ്പിൽ നിന്നും ഇരുപത് മിനിറ്റ് അധിക ഫുട്ടേജുമായി പുഷ്പ ടുവിന്റെ പുതിയ പതിപ്പ് ജനുവരി പതിനേഴ് മുതൽ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിക്കുകയാണ്. ഇത്തരത്തിൽ അഡീഷണൽ ഫുട്ടേജ് സിനിമയിൽ കൂട്ടിച്ചേർക്കുന്നതോടെ അത് സിനിമയുടെ കളക്ഷൻ ഇനിയും വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിർമ്മാതാക്കൾ. നേരത്തെ സിനിമയുടെ ഒ ടി ടി റിലീസ് സമയത്ത് ചിത്രത്തിൽ നിന്നും ഡിലീറ്റ് ഡിലീറ്റഡ് സീനുകൾ കൂട്ടിച്ചേർക്കുമെന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. പുഷ്പയുടെ തെലുങ്ക് പതിപ്പിനേക്കാൾ കൂടുതൽ സ്വീകാര്യത ലഭിച്ചത് ഹിന്ദി പതിപ്പിനാണ്. നേരത്തെ രാജമൗലിയുടെ ചിത്രം ആർ ആർ ആറിന്റെയും കെ ജി എഫ് ചാപ്റ്റർ ടുവിന്റെയും കളക്ഷൻ റെക്കോർഡുകൾ pushpa two the rule മറികടക്കുന്നു. ഇപ്പോഴിതാ ബാഹുബലി ടുവിന്റെ കളക്ഷനെയും വെട്ടിച്ചിരിക്കുകയാണ് പുഷ്പ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ബാഹുബലി ടുവിന്റെ കളക്ഷൻ രണ്ടായിരം കോടിയിലേക്ക് കുതിക്കുന്ന പുഷ്പയ്ക്ക് മുന്നിൽ മുന്നിലെത്താൻ അമീർ ഖാന്റെ ചിത്രമായ ദംഗലിന്റെ റെക്കോർഡാണ്. രണ്ടായിരത്തി എഴുപത് കോടി രൂപയാണ് ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ.